ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കട്ടനൊക്കെ ഇട്ട് വെച്ചു. കട്ടനൊക്കെ ഇട്ട് വെച്ചിട്ട് ഇതാ അടുത്ത പണികളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയും ഇന്ന് രാവിലെയും ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പുണ്ട്. തണുപ്പുള്ളത് കാരണം അപ്പം ചേട്ടന് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കുകയാണ്. നല്ല ചൂടാക്കിയിട്ട് പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്ത് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇത് ഞാൻ ഇന്നലെ കാച്ചി വെച്ച എണ്ണയാണ് തലയിൽ തേക്കാൻ വേണ്ടി ഞാൻ കാച്ചിയ എണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ തന്നെ അത് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പ് ചട്ടിയിലാണ് കാച്ചുന്നത് കാച്ചുന്നത് നല്ലത്. പക്ഷേ ഞാൻ ഇവിടെ അലുമിനിയത്തിൻ്റെ ചട്ടിയിലാണ് കാച്ചിയത്. അപ്പോൾ എൻ്റെ ചീനച്ചട്ടി അതിൻ്റെ പിടി ഇളവിയത് കാരണം അവിടെ പൊത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കൂടെ കുറച്ച് എണ്ണ കളഞ്ഞു. അപ്പോൾ ശകലം എണ്ണ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് കണ്ടതുമില്ല. പിന്നീടാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ ആ കാച്ചിയത് പിന്നെ കറിവേപ്പിലയും കറ്റാർവാഴയും കുറച്ച് റോസ്മേരി വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടി ഇട്ട് കാച്ചിയതാണ് കേട്ടോ. അപ്പം നല്ല ഈ റോസ്മേരി ഇട്ട് കാച്ചുമ്പോഴത്തേക്ക് നല്ല മണമുണ്ട് കേട്ടോ. അതിനതിന് വേറൊരു മണമാണേ ഈ റോസ്മേരിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു മണമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക് ആ മണം. അപ്പം ആ എണ്ണയെ കാച്ചി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ ഇവിടെ എനിക്ക് എണ്ണ കാച്ചാത്ത എണ്ണ തേക്കുമ്പോഴത്തേക്ക് എൻ്റെ മുടിയെല്ലാം പൊഴിയും. അപ്പം ഞാൻ സാധാരണ കാച്ചിയാണ് തേക്കാറ്. കാച്ചിയ എണ്ണ തേക്കുമ്പോഴത്തേക്കും അത്ര അത്ര മുടി പൊഴിയാറില്ല കേട്ടോ. മറ്റേ കാച്ചാത്ത എണ്ണ സാധാരണ വെളിച്ചെണ്ണ തേക്കുമ്പോഴത്തേക്കും എൻ്റെ മുടിയൊക്കെ പൊഴിയാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് പിന്നെ എന്താ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി അങ്ങനെ കാച്ചി തേക്കുമായിരുന്നേ. അപ്പോൾ അപ്പോഴും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിട്ട് മുടി പൊഴിച്ചിലൊക്കെ കുറവുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ ഞാൻ ഉണ്ടാക്കുന്നില്ല. അല്ലാതെ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയിലാണ് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് കട്ടനൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് വിചാരിച്ചു. അങ്ങനെ കട്ടനൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ സെറ്റിയുടെ അവിടെ പോയിരുന്ന് കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ടി വി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടി വിയും കണ്ടിട്ട് ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഒരു കട്ടൻ കുടിക്കുന്നത് ഒരു അഞ്ച് പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റൊന്നും എടുക്കില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ രാവിലെ നമുക്ക് കാപ്പിക്ക് ദോശയാണ്. ദോശയും ചമ്മന്തിയും ആ രസവടയാണ് അപ്പുറത്തിരിക്കുന്നത്. ചേട്ടൻ മിക്കവാറും ദിവസങ്ങളിലൊക്കെ വട വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ അത് രസത്തിലിട്ട് വയ്ക്കും. അങ്ങനെ അങ്ങനെയാണ്. അപ്പം ഇത് ഞാൻ രാവിലെ ഒരു രണ്ട് മൂന്ന് ദോശ ചുട്ടു കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ളതാണ് ഇത്. അപ്പം അതാണ് ആ പൊടി അതിലിരിക്കുന്നത്. അപ്പം ഞാൻ ദോശയും ദോശയും ചമ്മന്തിയും പിന്നെ രസവടയും ഒക്കെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ദോശ ചുട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. അപ്പം ബാക്കി പച്ചക്കറികളൊക്കെ അരിയണം. ദാ ഈ പാത്രം കണ്ടോ? ഈ ഈ പാത്രം ഞങ്ങൾ ഇടയ്ക്ക് ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബാംഗ്ലൂർ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ് ഈ പാത്രം. എനിക്ക് ഈ പാത്രം നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് ഈ പാത്രം. ഇത് രണ്ട് മൂന്ന് നാല് സെറ്റായിട്ടാണേ, നാല് സെറ്റുണ്ട്. അപ്പം ഏറ്റവും വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, അങ്ങനെ നാലെണ്ണം ഉണ്ട്. ഇത് ഇതിൽ തന്നെയാണ് ഞാനിപ്പം ദോശ ദോശയൊക്കെ ചുട്ട് വയ്ക്കുന്നത്. ചൂട് അങ്ങനെ ഒരുപാട് നിൽക്കില്ല, മറ്റേ ഹോൺ നമ്മളെ ഹോട്ട് ബോക്സ് പോലെ അങ്ങനെ നിൽക്കില്ല. എങ്കിലും എനിക്ക് ഇത് എന്തോ എനിക്കിതിൽ ഞാൻ ഇതിലാണ് ഇപ്പം ദോശയൊക്കെ ചുട്ട് വയ്ക്കുന്നത്. ഹോട്ട് ബോക്സ് ഉണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് ഈ പാത്രം ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിപ്പോൾ ഇതിലാണ് അങ്ങനെ ഇട്ട് ദോശയൊക്കെ ചുട്ട് വയ്ക്കാറ്. പിന്നെ കറികളൊക്കെ നമുക്ക് വച്ചിട്ട് ഇങ്ങനെ വിളമ്പി വയ്ക്കാം, അങ്ങനെയൊക്കെ. അത് ഇതിൻ്റെ പിന്നെ ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ പാത്രമുണ്ട്, പിന്നെ ചെറുത്, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നാല് തട്ടായിട്ടുള്ളതാണ് പാത്രങ്ങൾ. ഇതാ ഇതാണ്. അപ്പം ഒന്ന് രണ്ട്, പിന്നെ ഇതിൻ്റെ വേറെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, വേറൊരു ചെറിയ ഒരു കുഞ്ഞു പാത്രം കൂടെ അത്രയും. ഇതിപ്പോൾ ഇത് ഇത് നാലുമാണ് ഉള്ളത്. ഒരു സെറ്റായിട്ടാണ്, നാല് ഒരു സെറ്റായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനെന്താ പയറ് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പയറ് മെഴുക്ക് പുരട്ടിയും ബാക്കി പച്ചക്കറികളൊക്കെ രാവിലെ അരിഞ്ഞു. അപ്പം നമ്മൾ എല്ലാം അരിഞ്ഞ് വച്ചിട്ട് വയ്ക്കാൻ വേണ്ടി നിന്നാൽ നമുക്ക് പെട്ടെന്നെല്ലാം നല്ല എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യാൻ പറ്റും. മറ്റേ അരിഞ്ഞ് അരിഞ്ഞിട്ട് ഉടനെ അങ്ങ് വയ്ക്കുന്നതും അതും പെട്ടെന്ന് ചെയ്യാം. പക്ഷേ എനിക്ക് ഇപ്പം ഇന്ന് എനിക്ക് അങ്ങനെ എല്ലാം ഒത്തരിഞ്ഞ് വച്ചതിന് ശേഷം എല്ലാം റെഡിയാക്കി വച്ചിട്ട് പിന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തീരും പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വയ്ക്കുവാണേ. അപ്പം ഇത് ഇപ്പോൾ മെഴുക്കുപുരട്ടിക്കാണ്. ഞാൻ ഇടയ്ക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിവിടെ ഒരു ചേച്ചി കൊണ്ടുവരുന്നതാണ് ഈ പയറ്. അപ്പോൾ ആ ചേച്ചിയുടെ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാ തിങ്കളാഴ്ച ദിവസവും ആ ചേച്ചി ഇവിടെ പയറും ചീരയും കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ ചീര കൊണ്ടുവരുന്നില്ല, പയറാണ് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ പയറ് വാങ്ങിച്ച് വയ്ക്കും. ഇപ്രാവശ്യം ഈ ആഴ്ച കൊണ്ടുവന്നത് പയറും പാവയ്ക്കയാണ് കേട്ടോ. അപ്പം ഞാൻ പയറും പാവയ്ക്കയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് പയറ് അരിഞ്ഞ് കഴിഞ്ഞു, കടുവറുത്തിട്ടിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി, അതവിടെ ഇരുന്ന് വെന്തോളും. അത് കഴിഞ്ഞ് ഞാൻ ബാക്കി പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനി അതും കൂടെ വയ്ക്കണം. അപ്പോൾ ഇന്ന് ക്യാരറ്റ് തോരനും പിന്നെ മുളക് പുരട്ടി വയ്ക്കുന്നതും, പുരട്ടി വയ്ക്കുന്നത് അച്ചാറായിട്ടാണ്, എന്ന് വെച്ചാൽ ലൂസായിട്ടല്ല, ഒന്ന് പുരട്ട് പോലെ ഇങ്ങനെ വയ്ക്കുന്നതാണ്. അപ്പോൾ അത് ഡ്രൈ ആക്കി വയ്ക്കുന്നത്, അപ്പോൾ അതും വയ്ക്കണം. പിന്നെ എന്താ രസം രസം വയ്ക്കണം. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ഇന്ന് വയ്ക്കുന്നത്. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. ഇനി കടുവറുത്ത് തോരന് അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ എടുത്ത് തട്ടി. അത് ക്യാരറ്റാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ക്യാരറ്റ് ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്ത് തട്ടി അങ്ങ് ഉപ്പിട്ട് ഇളക്കി അടച്ച് വെച്ചിരുന്നാൽ മതി. കുറച്ച് കഴിഞ്ഞിട്ട് അരപ്പിടാം. അപ്പം അതിന് വേണ്ടി അത് അടച്ച് വെച്ച് കഴിഞ്ഞു. പിന്നെ അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ മുളക് അച്ചാറിടാമെന്ന്. അങ്ങനെ മുളക് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട്, വെളുത്തുള്ളിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി ഇട്ട് കറിവേ കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം മുളകെടുത്ത് തട്ടി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലവണ്ണം വഴറ്റി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പുറത്ത് തോരനായിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഞാൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇട്ട് അരച്ചതാണ്. മുളക് പൊടിയൊക്കെ ഇട്ട് അരച്ചതാണ്. അത് അപ്പുറത്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കായ കായപ്പൊടിയും പിന്നെ ഉലുവയും കൂടെ ഇട്ട് നല്ലവണ്ണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചാൽ അത് കരിഞ്ഞു പോയിട്ടാണ് ഞാൻ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് പുളിയും കൂടെ ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ഇളക്കി എടുത്താൽ മതി. ഒന്ന് ചൂടാക്കി ഒന്ന് നല്ലവണ്ണം ചൂടാക്കി തിളപ്പിച്ചെടുത്താൽ മതി. തിളക്കില്ല എങ്കിലും ചൂടാക്കി അതെടുത്താൽ മതി. ഇപ്പം എന്താ മുളക് കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ അവിടെ കാപ്പി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് ദോശയും ചമ്മന്തിയും, ഞാൻ പറഞ്ഞല്ലോ മുളക് മുളക് ചമ്മന്തിയും വടയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പപ്പടവും എല്ലാം കൂടെ വച്ച് ഞാൻ അതാ കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ജനലിൽ പൊടിയൊക്കെ തട്ടി ഒന്ന് തൂത്ത് വരാമെന്ന് വിചാരിച്ചു. ആഴ്ചയിലൊരിക്കൽ ഞാൻ ഇങ്ങനെ പൊടിയൊക്കെ തട്ടാറുണ്ട്. ഭയങ്കര പൊടിയാണ് കേട്ടോ ജനലിൽ. പൊടി തുടച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഭയങ്കരമായിട്ട് പൊടി പിടിച്ച് വലയൊക്കെ കെട്ടിയിരിക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും അങ്ങനെ പൊടിയൊക്കെ തട്ടി തുടയ്ക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ പൊടിയൊക്കെ തട്ടി തുടയ്ക്കുകയാണ്. പൊടി തട്ടി ഒന്ന് തൂക്കുന്നേ ഉള്ളൂ. ഇന്നലെ തുടച്ചതാണ്, അതുകൊണ്ട് ഞാൻ തറയൊന്നും തുടയ്ക്കുന്നില്ല. ഇന്ന് ഒന്ന് പൊടി തട്ടി ഒന്ന് തൂക്കുക, അത്രയേ ചെയ്യുന്നുള്ളൂ. എല്ലാ ദിവസവും തുടയ്ക്കണമെന്നൊന്നുമില്ല. അങ്ങനെ പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ട് ഒന്ന് തൂത്ത് അടുക്കി ഒതുക്കി പറക്കിയൊക്കെ വച്ചിരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. വലിയ പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ എന്താ വല്ലതൊക്കെ തട്ടി തൂവിയിട്ടൊക്കെ അങ്ങനെ അഴുക്കായി കിടക്കും തറ. ഇപ്പം നമ്മൾ എന്നെ കുഞ്ഞുങ്ങൾ പിന്നെ വലിയ അത്ര തീരെ കുഞ്ഞു കുട്ടികളൊന്നും അല്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അങ്ങനെ തുടയ്ക്കാറില്ല, ഒന്നരാടം പോലെയൊക്കെ അങ്ങനെ തുടയ്ക്കാറേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തുടയ്ക്കുമ്പോഴത്തേക്കും ആ ഗ്ലാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. വാഷ് ബേസിൻ്റെ അവിടെ ഗ്ലാസ് ഉണ്ട്, ഞാൻ അത് അവിടെ തുടയ്ക്കുകയാണ്. ഇനി ആ ഡൈനിങ് ടേബിളിൻ്റെ പുറമൊക്കെ തുടച്ച് ഒന്ന് തൂത്തിട്ടാൽ മതി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ മക്കളുടെ കൂടെ കുറച്ച് നേരം എനിക്ക് സമയം സ്പെൻഡ് ചെയ്യണം. മറ്റേ നമ്മൾ രാവിലെ ജോലികളൊക്കെ ചെയ്ത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകേ അങ്ങ് നടക്കും. പിന്നെ കുട്ടികളുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല, അവരെ കൂടെ ഇരിക്കാനോ ഒന്നിനും നമുക്ക് സമയം ഉണ്ടാവില്ല. മറ്റേ രാവിലെ നമ്മൾ ജോലിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യമൊക്കെ നമുക്ക് ശ്രദ്ധിക്കാമല്ലോ. ഇപ്പം സൺഡേയും കൂടെ ആയതുകൊണ്ടേ. മറ്റേത് നമ്മൾ കുട്ടികൾ രാവിലെ സ്കൂളിലങ്ങ് പോകും, പിന്നെ ബാക്കി നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ബാക്കി സമയത്തൊക്കെ നമുക്ക് ചെയ്യാമല്ലോ.
അതുപോലെ അവർക്ക് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. മോനും മോക്കും ഒക്കെ ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നേരത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ഒന്നിനും സമയം കിട്ടില്ല കേട്ടോ. ഒന്നിനും സമയം കിട്ടില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തങ്ങ് ഒരുപാട് സമയമായിപ്പോവും. നമ്മൾ ഉച്ചയായാലും നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. ചില ദിവസങ്ങളിൽ രാത്രി വൈകുന്നേരം വരെയും നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അത് ചില ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളുടെ രീതി അനുസരിച്ചായിരിക്കും നമ്മൾ ഓരോരോ ജോലികളൊക്കെ തീർക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം മോൻ ഇന്ന് ഹോംവർക്ക് എന്ന് പറയുന്നത് നാളെ ബഷീറിൻ്റെ ചിത്രം വരച്ചുകൊണ്ട് പോകാനാണ്. അപ്പോൾ അതിന് സ്കെയിലിൽ വെച്ചിട്ട് അളവെടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഡോട്ട് ഇട്ടിട്ട് അത് അതിലാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ അതിന് ഡോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്.
അങ്ങനെ പഠിക്കാൻ വന്നിരുന്ന സമയത്ത് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അതിനുശേഷം ദാ അവിടെ എഴുതാനൊക്കെ തുടങ്ങി. ദാ ഹോംവർക്ക് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോപ്പി എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മോൻ ദാ അവിടെ വരച്ചിട്ടൊന്നും ആയില്ല കേട്ടോ. അവൻ ഡോട്ടിട്ട് ഡോട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പം എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. മിക്കവാറും എൻ്റെ കയ്യിലേക്കേ തീരുള്ളൂന്ന് എനിക്കറിയാം. അവനെ കൊണ്ട് വരയ്ക്കാൻ പറ്റുന്നില്ല. ഡോട്ടിട്ട് കൊടുക്കാനുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ പിന്നെ ഞാൻ ഡോട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ അങ്ങനെ അവൻ്റെ നിന്ന് പേപ്പർ വാങ്ങിച്ച് ഞാൻ എൻ്റെ പണി തുടങ്ങി. ഞാൻ ഇതാ അവിടെ ഡോട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. ഡോട്ടിട്ട് കൊടുത്താൽ മതി, ബാക്കി മോൻ വരച്ചോളും. അങ്ങനെ അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം മോൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ വരച്ചു. ഏകദേശമൊക്കെ ഒരു ലുക്കൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, ശരി, ഏകദേശമൊക്കെ ശരിയായിട്ടുണ്ട്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങളിതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് കോരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചോറ് കഴിക്കാൻ വേണ്ടി എനിക്ക് ചോറ് കോരയാണ്. അപ്പം ചോറും രസവും പിന്നെ എന്താ രാവിലത്തെ തോരനുണ്ട്, തോരനും മുളകും അങ്ങനെ എല്ലാം കൂടെ വെച്ച് കഴിച്ചു. അപ്പം ഞങ്ങളെൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.